Idukki യിൽ മരം വീണ തോട്ടം തൊഴിലാളി മരിച്ചു. Idukki ശാന്തൻപാറ പെത്തുട്ടിയിലാണ് സംഭവം. ശാന്തൻപാറ ടാങ്ക്മേട് സ്വദേശി സുനിതയാണ് മരിച്ചത്. തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ ശക്തമായ കാറ്റിൽ ദേഹത്തേക്ക് മരം വീഴുകയായിരുന്നു. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, അതീവ ദുഃഖകരമായ സംഭവമാണ്. എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ദാരുണമായ സംഭവമാണ് ആര്യ ഈ ശാന്തമ്പാറയിൽ ഉണ്ടായിരിക്കുന്നത്. ഉച്ചയ്ക്ക് 11:30 പേത്തൊട്ടിയിൽ ഈ സംഭവം നടക്കുന്നത്. ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്നു കുറേയധികം ആളുകൾ. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഒരു മരത്തിന്റെ ശിഖരം താഴേക്ക് തകർന്നു വീഴുന്നത്. ഇതിൽ പേത്തൊട്ടി ശാന്തമ്പാറ സ്വദേശിയായിട്ടുള്ള സുനിതയുടെ ദേഹത്തേക്കാണ് ഈ മരം വീണത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തമിഴ്നാട് ബോഡിയിലുള്ള താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സുനിതയെ രക്ഷിക്കാനായില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. ഇപ്പോൾ മൃതദേഹം ബോഡിയിലെ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും തിരികെ കൊണ്ടുവരിക. അതേസമയം Idukki യിൽ ശക്തമായ മഴ തുടരുകയുമാണ്. ഉച്ചയ്ക്ക് ശേഷം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തോട്ടം മേഖലയിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം.
ഓക്കെ, വ്യക്തമാണ്. രാഹുലാണ് വിവരങ്ങൾ നൽകിയത്.